മണ്ണുണരുന്നു മനസ്സുകളൊരുങ്ങുന്നു മനസ്സിൽ മഹോത്സവ മൊഹിമയുടെ ഒരായിരം കിരണങ്ങൾ വിരിയിച്ചുകൊണ്ട് മുഖതല കണ്ണന്റെ മണ്ണിൽ ആഘോഷ പെരുമ്പറം ഒഴുങ്ങുന്നു അതെ വാദ്യമേളങ്ങളും ആവേശ ആരവങ്ങളും നിറസമൃദ്ധിയുടെ പൂരാവേശം വിതറുമ്പോൾ വന്നെത്തുന്ന പ്രൗഢ പ്രൗഢഗംഭീരമായ ആനയൂട്ട് വന്നെത്തുന്ന ഗജവീരന്മാർക്ക് ആവേശത്തിന്റെ സ്വാഗതമോദി ഗജ വിവരണവും ഒരുക്കുകയാണ് ഞങ്ങൾ വന്നത്തുക വന്നുക ആനപ്രേമികളെ എല്ലാ എല്ലാ നല്ലവരാകുന്ന ഭക്ത കോടികൾക്കും ഉത്സവ പ്രേമികൾക്കും ആനക്കമ്പക്കാർക്കും മുഖത്തല കണ്ണന്റെ മണ്ണിലെ ആനയൂട്ടും കൂടുവാൻ സ്വാഗതം സ്വാഗതം സുസ്വാഗതം ആഘോഷം ആനയൂട്ടും ആന ആനീരാട്ടമൊരുങ്ങുകയായി ാന്തിയോടെ മുഖത്തല മുരഹരിയുടെ മണ്ണിൽ വീണ്ടും ഒരു ആനയൂട്ടും ഭക്തസൗഭാഗ്യരക്ഷകനായി മുരനാകുന്ന സുരനെ നിഗ്രഹിച്ച ഭഗവാൻ കൊടികൊള്ളുന്ന മണ്ണിൽ മഹോത്സവ പ്രൗഢിക്ക് തിലകം ചാർത്തി ഒരുങ്ങുന്ന ആനയൂട്ടം ആന നീരാട്ടം കൂടുവാൻ പോരുക പോരുക കൂട്ടറെ ഒരുങ്ങുകയാണ് പ്രൗഢയം ഗജ ഗജവീരന്മാർ മുഖത്തല മുരാരിയുടെ പടിക്കത്തിറങ്ങുന്ന പെൺസുദിനും അതെ ഇരുപത്തിയഞ്ചോളം കൊണ്ടന്മാരുടെ ചേലിനും ചെവിയാട്ടത്തിനും ചങ്ങല കിഴുക്കത്തിനും സാക്ഷ്യം വഹിക്കുവാൻ ഓരോ ഓരോ കൂരപ്രേമികൾക്കും ഓരോ ഓരോ ആനപ്രേമികൾക്കും മുഖത്തലയുടെ മണ്ണിലേക്ക് സ്വാഗതം മുഖത്തല കണ്ണന്റെ മണ്ണിലെ ആനയൂട്ടും ആന നീരാട്ടും കാണുവാൻ സ്വാഗതം സ്വാഗതം ആവേശമുണരുകയായി ആഘോഷം നിറച്ചുകൊണ്ട് ആനയൂട്ടും ആന നീരാട്ടുമൊരുങ്ങുകയായി പതുവിലും പ്രൗഢിയോടെ പകിട്ടിന്റെ വർണ്ണകാന്തിയോടെ ഇതാ സമാഗതമാകുന്നു മുഖത്തല മുരഹരിയുടെ മണ്ണിൽ വീണ്ടും ഒരു ആനയൂട്ടും ഭക്തസൌഭാഗ്യരക്ഷകനായി മുരനാകുന്ന സുരനെ നിഗ്രഹിച്ച ഭഗവാൻ കൊടികൊള്ളുന്ന മണ്ണിൽ മഹോത്സവ പ്രൌഢയ്ക്ക് തിലകം ചാർത്തി ഒരുങ്ങുന്ന ആനയൂട്ടും ആന നീരാട്ടും കൂടുവാൻ പോരുക പോരുക കൂട്ടറെ ഒരുങ്ങുകയാണ് പ്രൌഢഗംഭീരമായ ഗജവിവരണത്തോടുകൂടി മെയ് ഒന്നിന് ഇരുപത്തിയഞ്ചോളം ഗജവീരന്മാർ മുഖത്തല മുരാരിയുടെ പഠിക്കത്തിറങ്ങുന്ന പൊൻസുദിനും അതെ ഇരുപത്തിയഞ്ചോളം കൊമ്പന്മാരുടെ ചേലിനും ചെവിയാട്ടത്തിനും ചങ്ങല കിഴുക്കത്തിനും സാക്ഷ്യം വഹിക്കുവാൻ ഓരോ ഓരോ പൂരപ്രേമികൾക്കും ഓരോ ഓരോ ആനപ്രേമികൾക്കും മുഖത്തലയുടെ മണ്ണിലേക്ക് സ്വാഗതം മുഖത്തല കണ്ണന്റെ മണ്ണിലെ ആനയൂട്ടുമാനീരാട്ടം കാണുവാൻ സ്വാഗതം സ്വാഗതം സുസ്വാഗതം നമ മണ്ണുണരുന്നു മനസ്സുകളൊരുങ്ങുന്നു മനസ്സിൽ മഹോത്സവ മഹിമയുടെ ഒരായിരം കിരണങ്ങൾ വിരിയിച്ചുകൊണ്ട് മുഖതല കണ്ണന്റെ മണ്ണിൽ ആഘോഷ പെരുംപറമൊഴുങ്ങുന്നു അതെ വാദ്യവേളങ്ങളും ആവേശ ആരവങ്ങളും നിറസമൃദ്ധിയുടെ പൂരാവേശം വിതറുമ്പോൾ വന്നെത്തുന്ന ഗജവീരന്മാർ കൊരുങ്ങുകയാണ് പ്രൗഢ പ്രൌഢഗംഭീരമായ ആനയൂട് വന്നെത്തുന്ന ഗജവീരന്മാർക്ക് ആവേശത്തിന്റെ സ്വാഗതമോദി ഗജ വിവരണവും ഒരുക്കുകയാണു ഞങ്ങൾ വന്നെത്തുക വന്നെത്തുക ആന പ്രേമികളെ പൂരപ്രേമികളെ എല്ലാ എല്ലാ നല്ലവരാകുന്ന ഭക്ത കോടികൾക്കും ഉത്സവ പ്രേമികൾക്കു മാ മണ്ണുണരുന്നു മനസ്സുകളൊരുങ്ങുന്നു മനസിൽ മഹോത്സവ മഹിമയുടെ ഒരായിരം കിരണങ്ങൾ വിരിയിച്ചുകൊണ്ട് മുഖതല കണ്ണന്റെ മണ്ണിൽ ആഘോഷ പെരുമ്പറ മുഴുങ്ങുന്നു അതെ വാദ്യവേളങ്ങളും ആവേശാരവങ്ങളും നിറസമൃദ്ധിയുടെ പൂരാവേശം വിതറുമ്പോൾ വന്നെത്തുന്ന ഗജവീരന്മാർക്കൊരുങ്ങുകയാണ് പ്രൌഢഗംഭീരമായ ആനയൂട് വന്നെത്തുന്ന ഗജവീരന്മാർക്ക് ആവേശത്തിന്റെ സ്വാഗതമോദി ഗജ്